ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ച് യുവതി സോഷ്യൽ മീഡിയയിലൂടെ ദൃശ്യം പങ്കുവച്ചതിന് പിന്നാലെ യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നാട്ടുകാർ ഒന്നാകെ പ്രതിഷേധത്തിൽ. മരിച്ച ദീപകിനെ കുറിച്ച് നാട്ടുകാർക്ക് പറയാനുള്ളത് നല്ലത് മാത്രം. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന ദീപക് ലൈംഗികാതിക്രമം നടത്തിയെന്ന് യുവതി വീഡിയോ വഴി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. അതേസമയം സംഭവത്തിൽ നിയമ നടപടിക്കൊരുങ്ങുകയാണ് ദീപകിന്റെ കുടുംബം.
ഞായറാഴ്ച രാവിലെയാണ് കോഴിക്കോട് ഗോവിന്ദപുരത്തെ വീട്ടിൽ ദീപകിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച കണ്ണൂർ പയ്യന്നൂരിലേക്കുള്ള യാത്രയിലാണ് തിരക്കുള്ള ബസ്സിൽ വെച്ച് ദീപക് അപമര്യാദയായി പെരുമാറിയതെന്ന് യുവതി സമൂഹമാധ്യമത്തിലൂടെ വീഡിയോ പങ്കുവച്ചത്. നിമിഷ നേരം കൊണ്ട് വീഡിയോ വൈറലായി. ഇതിനുശേഷം ദീപക് കടുത്ത മാനസിക പ്രയാസം അനുഭവിച്ചതായി വീട്ടുകാരും സുഹൃത്തുക്കളും പറഞ്ഞു. വിഷയത്തിൽ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാരും.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഇതേപോലത്തെ റീൽസുകൾ ചെയ്തിട്ട് സമൂഹത്തിൽ ജീവിക്കുന്ന നല്ലവരായ ആളുകളെ കരിവാരി തേക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ചിലപ്പം ഈ ആണിനും പെണ്ണിനും ഈ ആത്മാഭിമാനം എന്ന സംഗതിയുണ്ട്. അദ്ദേഹം ഈ ആത്മാഭിമാനം നഷ്ടപ്പെട്ടതിനെ കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഈ ഒരു ആത്മഹത്യക്ക് തയ്യാറായത്. ഇനിയിപ്പോൾ അദ്ദേഹത്തെ ആരെങ്കിലും ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നോ, സൈബർ സെല്ലിൻ്റെ ഭാഗത്തുനിന്നൊരു അന്വേഷണം എന്തായാലും വേണമെന്നും കൂടി ഞങ്ങൾ ഈ ആവശ്യത്തിൽ പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഈ ബാങ്കിൽ നിന്ന് ഒരു 40,000 45,000 രൂപ വിഡ്രോ ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് എന്തിൻ്റെ ആവശ്യത്തിനാണോ എന്താണോ എന്നറിയില്ല, അത് അദ്ദേഹത്തിന് മാത്രമേ അറിയലുണ്ടാവുള്ളൂ.
എന്നാൽ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ് യുവതി. ബസ്സിലെ മറ്റൊരു യാത്രക്കാരിക്കും സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുമാണ് യുവതി പറയുന്നത്. സ്വകാര്യ കമ്പനിയിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ജീവനക്കാരനായിരുന്നു മരിച്ച ദീപക്. വീട്ടിൽ മാതാപിതാക്കളുടെ കൂടെയാണ് താമസം. അച്ചടക്കത്തോടെ ജീവിതം നയിച്ച വ്യക്തിയായിരുന്നു മരിച്ച ദീപക് എന്ന് നാട്ടുകാർ ഒരുപോലെ പറയുന്നു. Kairali News, Kozhikode.